Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഒരു ഫുൾ മൂൺ എനർജിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു മന്തിൻ്റെ പ്രത്യേകത അറിയാമെന്ന് വിചാരിക്കുന്നു. 12-12 പോർട്ടലാണ്. വളരെ പ്രത്യേകം വളരെ ഹൈ എനർജിയിൽ നിൽക്കുന്ന ഒരു ടൈമാണ് ഡിസംബർ 12 മുതൽ 12-ാം തീയതി മുതൽ ഈ വരുന്ന 20-ാം തീയതി വരെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും എന്താഗ്രഹിച്ച് അതിനുള്ളൊരു റൈച്വൽസ് ചെയ്താലും 100% നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ വിഷ് ഫുൾഫിൽമെൻറ്റ് റൈച്വൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൻഡിൽ ലൈറ്റ് റൈച്വലാണ്. അപ്പോൾ ഒരു വിഷിന് 1800 ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഈ വരുന്ന 20-ാം തീയതി വരെയാണ് ഹൈ എനർജി പവറുള്ള ദിവസങ്ങൾ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാ തരത്തിലുള്ള 100% റിസൾട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ഒരു വിഷിന് 1800 കേട്ടോ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതുമാത്രമല്ല, പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആൻഡ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ആണ് നമ്മളിന്ന് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കണ്ണുകളടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, റിലാക്സ്ഡ് ആവുക, എനർജി ഇവിടത്തേക്ക് കൊണ്ടുവരിക, ആളുടെ പേര് മനസ്സിൽ 3 പ്രാവശ്യം പറയുക കേട്ടോ. നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നമുക്ക് തരാനായിട്ട് പോകുന്ന ആൻസർ എന്നുള്ളത്. യൂണിവേഴ്സ്, ഓക്കെ, കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്കതെടുത്ത് നോക്കാം. വീണ കാർഡ്സ് എല്ലാം നമുക്കുള്ളത് തന്നെയാണ്. Fountain of life, wheel of fortune, God, Hidden power. ഈ കാർഡ്സ് എടുക്കുന്നില്ല. വൺ മോർ കാർഡ്സ് നമ്മൾക്ക് ചോദിക്കാം. കാർഡ്സ് എല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. One more card please. Okay, 2 cards വന്നിട്ടുണ്ട്. Invisible barrier. Okay, അപ്പോൾ ഇതാണ് നമ്മൾക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു cards from the universe. Sky city. നിങ്ങളിൽ എന്താ പറയുക, നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളോ ഏറെക്കുറെ പേരും ഇത് വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മഞ്ഞൊക്കെ വീഴുന്ന ഒരു സ്ഥലം, ഒരു എന്തെങ്കിലും ഫോറിൻ കൺട്രീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കണം. ജസ്റ്റ് എനർജി കിട്ടിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത് എന്തായാലും സാധാരണ ഒരു റിലേഷൻഷിപ്പല്ല. ഓഫ് കോഴ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ പറയുന്ന ടാരറ്റ് റീഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ആൻഡ് ഇതിലൂടെയാണ് നിങ്ങൾ പല കാര്യങ്ങളും സത്യങ്ങളും നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് ഈ ഒരു ജന്മം എന്ന് പറയുന്നത് സ്പിരിച്വൽ അവേക്കണിങ് ആവശ്യമാണ്. സ്പിരിച്വൽ അവേക്കണിങ് എന്ന് മാത്രമല്ല, എന്തൊക്കെയോ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനനമാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മം. സോ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേ മതിയാകൂ. അപ്പോൾ നിങ്ങളിപ്പോൾ സ്പിരിച്വൽ നമ്പേഴ്സ് ഏറെക്കുറെ പേരും കാണുന്നുണ്ടായിരിക്കും, 111 222. ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, നമ്മൾ ഒരു 111 എപ്പോഴും കാണുന്നു, അല്ലെങ്കിൽ 11 11 എപ്പോഴും കാണുന്നു. അതിൻ്റെ മീനിങ് നിങ്ങൾ പോയി യൂട്യൂബിലോ സൈറ്റുകളിലോ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള മീനിങ്ങുകളായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു അവരുടെ ഒരു റെഫർ വരുന്നുണ്ടായിരിക്കാം. സോ കറക്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കോളിംഗ് ആണ്. ഈ ഒരു നമ്പേഴ്സ് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഈച്ച് ആൻഡ് എവരി പേഴ്സൺസിനും, എല്ലാ വ്യക്തികൾക്കും യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് നിങ്ങളെ ആ നമ്പർ കാണിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോളിംഗ് ആണത്. അപ്പോൾ ഏറെക്കുറെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു കോളിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യാനായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. The life purpose എന്ന് വേണമെങ്കിൽ പറയാം. ആ കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഈ നമ്പേഴ്സ് കാണുന്നുണ്ട്, യൂണിവേഴ്സ് നിങ്ങളെ കോൾ ചെയ്യുകയാണ്, നിങ്ങളുടെ ആ ഒരു സമയം അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങളായിട്ടുണ്ട് എന്നുള്ളൊരു സൂചന അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു കോളിംഗ് ആണ്. എന്നാൽ അപ്പോഴും നിങ്ങൾ അവിടെ ഒരു ആക്ഷൻ എടുക്കാതെയോ അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരു ആക്ഷൻ എടുക്കാതെ നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. സോ ലൈഫ് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ആ പർപ്പസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. സോ ആ ഒരു റിലേഷൻഷിപ്പ് ഡിവൈൻ കണക്ഷനാണ്, യൂണിവേഴ്സ് കണക്ഷനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവിടെ യാതൊരു കാര്യവുമില്ല. അവിടെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആയിരിക്കും. അതും ഏതൊരു ബന്ധത്തിൽ നിന്നും കിട്ടാത്ത രീതിയിൽ ആദ്യം ഭയങ്കരമായിട്ടുള്ളൊരു മറ്റൊരു തരത്തിലും എവിടെ നിന്നും കിട്ടാത്ത തരത്തിലുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും. അത് ഭയങ്കരമായിട്ടുള്ള ഇൻറ്റൻസീവായിട്ടുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയിട്ടുണ്ടായിരിക്കാം. മറ്റാരോ അല്ലെങ്കിൽ നമ്മളുടെ ആരോ ആണ്, അല്ലെങ്കിൽ ഇത് തന്നെയാണ് ഞാൻ, അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഇത്ര നാളും ആഗ്രഹിച്ചിരുന്ന പേഴ്സൺ, എങ്ങനെയൊക്കെയോ അങ്ങനത്തെയൊക്കെ ഒരുപാട് ചിന്തകൾ നിങ്ങൾക്ക് ആ ഒരു സമയം വരും. സ്റ്റാർട്ട് ചെയ്ത് അധികം നാളുകൾ കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇംബാലൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് പോരായ്മകളുള്ള അല്ലെങ്കിൽ അത്ര കുറേ പേർക്ക് വരുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത്രയും പെർഫെക്റ്റ് ആയിരിക്കില്ല. അത് വരുന്നൊരു സമയത്ത് നിങ്ങളെ എന്താ പറയുക, ഞാനിങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയിൽ എന്താ പറയുക, പല കാര്യങ്ങളും നിങ്ങൾക്കൊരു ഹിൻറ്റ് അല്ലെങ്കിൽ എല്ലാം തുറന്ന് പറയുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ നിങ്ങളടുത്ത് ആൾ അഭിനയിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ആക്ച്വലി അവർ എല്ലാം തുറന്ന് പറയുന്നുമില്ല, എന്നാൽ എല്ലാം തുറന്ന് പറയുന്ന ഒരാളെന്ന പോലെ അവർ ആക്ച്വലി നിങ്ങളെ അങ്ങനെയുള്ളൊരു ബോധം നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടായിരിക്കും അവരുടെ പെരുമാറ്റം കൊണ്ട്. അതുമാത്രമല്ല ഇവരെക്കുറിച്ച് അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് പലതരത്തിലുള്ള വഴിയിലൂടെ ആയിരിക്കും, പലതരം ഇൻഡ്യൂഷനിലൂടെ. ഇവർ വന്നതിന് ശേഷം നിങ്ങളെ ഇൻഡ്യൂഷൻസ് അവിടെ വർദ്ധിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പലർക്കും ഇവിടെ കാണുന്നത് എല്ലാം കളക്റ്റീവ് റീഡിങ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ എനർജിയും തരാനായിട്ട് പറ്റുന്നില്ല. കുറേ പേർക്ക് ഇവരുടെ ഡെസ്റ്റിനിയിൽ ഒരു ഹീലറാവുക എന്നുള്ള രീതിയിലേക്കൊക്കെ കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്കാണ് കേട്ടോ, 1 to 10% ആണ് അത് കാണിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ ലൈഫിൽ പലതരത്തിലുള്ള നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ അതിൽ ആക്ഷൻ എടുക്കാതെ നിന്ന വ്യക്തികളെ ആ ഒരു ആക്ഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ഇതിങ്ങനെ വന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഇവർ ഒരു എന്താ പറയുക എനർജീസ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇവരെക്കുറിച്ച് നിങ്ങൾ അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് പല സത്യങ്ങളും യൂണിവേഴ്സായിട്ട് തന്നെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ടായിരിക്കണം. അത് അവരടുത്ത് പറയുമ്പോൾ ഇപ്പോൾ പോലും നിങ്ങൾക്ക് അതിനുള്ളൊരു ആൻസർ സത്യമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട് പരമമായ സത്യം എന്താണെന്നുള്ളത്. ആൻഡ് പലതും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് കാണിക്കുന്നുണ്ട്, ആൻഡ് ലെസ് കോണ്ടാക്ട് ഓൾസോ കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ അവർ പലതും അവർ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഒരു മുമ്പത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ പല കാര്യങ്ങളും നിങ്ങളുടെ ഓരോ ഫീലിങ്സ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്വഭാവം ഈ ഒരു പേഴ്സണിൽ കാണുന്നുണ്ട്. ആൻഡ് കൂടുതലും ഈ ഒരു വ്യക്തി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ലവ് കെയർ എന്ന് പറഞ്ഞാൽ ആദ്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വ്യക്തി പിന്നെ ആ ഒരു വ്യക്തിയുടെ ഇതിലേക്ക് മാത്രം ഫോക്കസ് തിരിച്ചിട്ടുണ്ടായിരിക്കും. ലൈക്ക് എൻ്റെ കരിയർ, എൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, എനിക്കങ്ങനെ ആ ഒരു അല്ലെങ്കിൽ പ്രൊജക്റ്റ് പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൂടുതലും അങ്ങനെയുള്ളൊരു ഇതിലേക്ക് ഒരു ഇമോഷണലായിട്ട് വല്ലാതെ ഒരു ഇത് തരാത്ത വ്യക്തി കുറച്ച് പേരിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളാണെങ്കിലോ ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് ആ ഒരു പേഴ്സണുമായിട്ട്. പക്ഷെ ആ ഒരു പേഴ്സൺ ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിലും ഇപ്പോൾ തിരിച്ച് അങ്ങനെ കാണിക്കുന്നുണ്ടായിരിക്കില്ല. കൂടുതലും അവരുടെ കരിയർ, അവരുടെ ഒരു കാര്യം നോക്കിയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ അവരിൽ കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് കൺട്രോളിങ് തീരെ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ്. അതുമാത്രം നമ്മളുടെ ചോദ്യം ചെയ്യുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. കൺട്രോളിങ് അവരുടെ ലൈഫിലാണെങ്കിലും അവർ യാതൊരു വിധത്തിലുള്ള മറ്റുള്ളവരാൽ, നിങ്ങളാളാണെങ്കിലും മറ്റുള്ളവരാലും കൺട്രോൾ ചെയ്യപ്പെടുന്നത് ഒട്ടും തന്നെ അവർക്ക് ഇഷ്ടമല്ല. അപ്പം നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പറയുന്ന കാര്യമായിരിക്കില്ല നാളെ പറയുന്നുണ്ടായിരിക്കും. അത് ടോട്ടലി വ്യത്യസ്തമായിട്ട് എന്താ പറയുക, പറഞ്ഞ വാക്ക് തന്നെ മാറ്റി പറയുന്നൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇന്ന് പറയും എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ലൈഫ് ലോങ്ങിലേക്ക് നീ ഉണ്ടായേ പറ്റുള്ളൂ. നെക്സ്റ്റ് അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് എൻ്റെ ലൈഫ് നോക്കണം, അതിനുള്ള നേരമുള്ളൂ, ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വേണ്ട, എനിക്ക് എൻ്റെ ലൈഫിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് താല്പര്യം. അപ്പോൾ നിങ്ങളൊന്ന് വലിഞ്ഞു തുടങ്ങുമ്പോഴേക്കും, പിന്നോക്കം വലിഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഈ ഒരു പേഴ്സൺ തിരികെ വീണ്ടും നിങ്ങളിലേക്ക് ഇടിച്ചു കയറി വരുന്നുണ്ടായിരിക്കും. സോ അപ്പോൾ നമ്മളുടെ ഒരു ഇന്നത്തെ റീഡിങ് എന്ന് പറയുന്നത് ഒരുപാട് എന്താ പറയുക സത്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു പവറുകളുണ്ടെന്നും ഡ്രീംസിൽ നിങ്ങൾ കാണുന്ന, നിങ്ങൾക്ക് യൂണിവേഴ്സ് പലതരത്തിലുള്ള എന്താ പറയുക സൈനുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രീംസുകൾ അത് ഒട്ടും ഒരു ലോജിക്കില്ലാത്ത ഡ്രീംസുകളായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കുക, ഒന്നും ഒന്നിനോടും കണക്റ്റഡ് ആയിട്ടും ഇല്ലാത്ത ഡ്രീംസുകൾ. പക്ഷേ നിങ്ങളതിനേക്കൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്, എല്ലാത്തിനും കണക്ഷൻ ഉണ്ട് എന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം ഒരു ഇന്നർ പവർ കാണിക്കുന്നുണ്ട്. ഇന്നർ പവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾക്കറിയുന്നില്ലെങ്കിലും ഇവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. The hidden power. നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരാഴ്ച അല്ലെങ്കിൽ 7 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ 15 ഡേയ്സ് നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ എപ്പോഴും ചിന്തിക്കുക. ചെറിയ കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ അതും പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഇല്ലാത്തതും കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു സാധനം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ മനസ്സിൽ വിചാരിക്കുക, അവരെക്കുറിച്ച് ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, അവരെ കാണണം അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കണമെന്ന്. നിങ്ങൾ 100% നിങ്ങൾക്കത് കാണാം. വിത്തിൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോർ എക്സാമ്പിൾ ഒരു തീരെ ഒരു മഞ്ഞ കളറ് കാറ്, അല്ലെങ്കിൽ അത്രയും കുറച്ച് ഒന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എപ്പോഴും കാണാൻ പറ്റാത്ത എന്തെങ്കിലും ഒന്ന്, മാൻ അല്ലെങ്കിൽ കുരങ്ങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. അത് റിപ്പീറ്റായിട്ട് ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് തന്നെ ആ ഒരു സംഭവത്തെ യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണിക്കും. ഓക്കെ, സോ അതിലൂടെയൊക്കെ നിങ്ങളെ യൂണിവേഴ്സ് കോൾ ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു ഇന്നർ പവറിനെയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ ആ ഒരു ഇന്നർ പവർ കൊണ്ട് നിങ്ങളുടെ എന്തൊക്കെയോ ചെയ്യാനായിട്ട് സാധിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്തിനായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു നമുക്ക് ഇവിടെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ എന്തൊക്കെയോ പർപ്പസുകളെ കൊണ്ടെത്തിക്കാൻ, നിങ്ങളുടെ പർപ്പസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്നാണ് കാണിക്കുന്നത് ഇവിടെ കറക്റ്റായിട്ട്. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് എന്താണ് നിങ്ങളുടെ പർപ്പസ് എന്നുള്ളത് അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു നിങ്ങളുടെ പർപ്പസ് നിങ്ങൾക്ക് അവിടെ എത്താനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പും അവിടെ വളരെ ഇംബാലൻസ് ആയിട്ട് സ്ട്രഗിളോട് കൂടി തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സണുമായിട്ട് മുമ്പോട്ട് പോകണം, നല്ല രീതിയിൽ പോകണമെന്നുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പർപ്പസിനെ തിരിച്ചറിയുക, അതിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പും അവിടെ എൻഡിങ് ആകുന്നതായിരിക്കും. അതാണ് ഇവിടെ കാണിക്കുന്നത്. ത്രീ ഓഫ് വിസ്ഡം കാണിക്കുന്നുണ്ട്, the mystery of the deep sea കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളും ഇതിലുണ്ട് എന്ന് തന്നെയാണ്. ഇൻവിസിബിളായിട്ടുള്ള എന്തൊക്കെയോ ഉണ്ട് ഇതിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതറിഞ്ഞ് നിങ്ങൾ മുമ്പോട്ടേക്ക് അതുപോലെ പ്രവർത്തിക്കുക. എവിടെ നിന്നാണെങ്കിലും യൂണിവേഴ്സ് നേരിട്ട് വന്ന് നിങ്ങൾക്കൊന്നും പറഞ്ഞു തരില്ല. നിങ്ങൾക്കൊരു കോളിംഗ് യൂണിവേഴ്സിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഇഗ്നോർ ചെയ്യാതെ നിങ്ങളതെന്താണ് അറിയാൻ ശ്രമിക്കുക, അതിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ഇട്ടിട്ടുള്ളത്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. പെർ പേഴ്സൺ റീഡിംഗ് 500 ആണ്, 500 റുപ്പീസാണ് റീഡിങ് പേയ്മെൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പേഴ്സണലി അറിയണമെന്ന്, കാരണം ഇതെന്ന് പറഞ്ഞാൽ ഒരു ടോട്ടലി ഒരു ജനറൽ റീഡിംഗ് ആണ്. നമ്മളുടെ പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ എനർജി എടുത്തിട്ട് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.